ഈ ഓണത്തിന് ഐഡിയൽ മൊബൈൽ സമ്മാന പെരുമഴയായി ഒരുങ്ങിക്കഴിഞ്ഞു. രാജ, നമ്മളെ ഓഫർ എന്തൊക്കെയാണ്?
നമ്മുടെ ഷോപ്പിൽ നിന്നും സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് റോയൽ എൻഫീൽഡിന്റെ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി നമ്മൾ സമ്മാനമായി നൽകുന്നു.
അത് മാത്രമേ ഉള്ളൂ?
അല്ല, അത് മാത്രമല്ല, നമ്മൾ രണ്ടാം സമ്മാനമായിട്ട് രണ്ടു പേർക്ക് ഇമ്പെക്സിന്റെ വാഷിംഗ് മെഷീനും, മൂന്നാം സമ്മാനമായിട്ട് രണ്ടു പേർക്ക് ഇമ്പെക്സിന്റെ മിക്സിയും, നാലാം സമ്മാനമായിട്ട് നാല് പേർക്ക് ഇമ്പെക്സിന്റെ പ്രഷർ കുക്കറും, അഞ്ചാം സമ്മാനമായിട്ട് നാല് പേർക്ക് ഇമ്പെക്സിന്റെ അയൺ ബോക്സും നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഐഡിയൽ മൊബൈൽസിൽ നിന്നും വാങ്ങുന്ന എല്ലാ സ്മാർട്ട് ഫോണിന്റെ കൂടെയും ഉറപ്പായ സമ്മാനം. കൂടാതെ ആക്സസറീസ് വാങ്ങുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഓവനും.
ഐഡിയൽ മൊബൈൽസിൽ നിന്ന് വാങ്ങുന്ന എല്ലാ സ്മാർട്ട് ഫോണുകൾക്കും ഫ്രീ ആയി മൂന്ന് വർഷ വാറണ്ടി, നൂറ് ദിവസത്തിന്റെ ഉള്ളിൽ ഡിസ്പ്ലേ പൊട്ടുകയാണെങ്കിൽ ഫ്രീ ആയി മാറ്റി നൽകും.
ഈ ഓഫേഴ്സ് എല്ലാം ഐഡിയൽ മൊബൈൽസിന്റെ വണ്ടൂരിലും എടക്കരയിലും അവൈലബിൾ ആണ്.
Ideal.
It's your deal.